ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ പോവാൻ റെഡിയായി നിൽക്കുന്നത് പറശ്ശിനിക്കടവിലേക്കാട്ടോ. മെയിനായിട്ട് എന്റെ സജിയേട്ടന്റെ കസിൻ സിസ്റ്ററുടെ മാരേജാണ്, അത് കണ്ണൂരാണ്. അപ്പോൾ അതിനൊരു ദിവസം മുമ്പ് നമ്മൾ പറശ്ശിനിക്കടവിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട് കൂടെ. നമ്മൾ രാവിലെ നേരത്തെ തന്നെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മൾ പോണ വഴിയിലൊരു കടയിൽ കയറി. കടയൊക്കെ ഒക്കെ തന്നെ, ഫുഡും ഒക്കെ ഓക്കെ, പക്ഷെ അവിടെ കറണ്ടില്ല. അപ്പോൾ നമ്മൾ മൊബൈൽ ഓണാക്കി വെച്ച് നമുക്ക് കഴിക്കേണ്ട ഒരവസ്ഥ വന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. പിന്നെ അവിടെ നമ്മൾ രായിരനെല്ലൂർ മല വഴിയായിട്ട് പോകുന്നത്. അവിടെ നോക്കുമ്പോൾ തന്നെ നാറാണത്ത് ഭ്രാന്തന്റെ പ്രതിമ കാണാൻ പറ്റും. അവിടെ നിന്നാണ് കല്ലുരുട്ടി വിട്ടതെന്നാണ് ഐതിഹ്യം. പിന്നെ ഞങ്ങളൊരു ഉച്ചയോടുകൂടി കോഴിക്കോട് എത്തിയിട്ടോ. കോഴിക്കോട് ഭാഗത്തു നിന്നാണ് ഫുഡ് കഴിച്ചത്. അത് ഏത് സ്ഥലമാണെന്നുള്ളത് ഓർക്കുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് നമ്മളധികം വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഊണൊക്കെ ആയിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഏകദേശം ഒരു 3:30-യോട് കൂടി ഇവിടെ പറശ്ശിനിക്കടവിൽ എത്തിയിട്ടോ. റൂം നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ റെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഈവനിങ് അമ്പലത്തിലേക്ക് പോയി.